ഈ വരുന്നത് നമ്മുടെ രാജേഷേട്ടനാണ് കേട്ടോ. കണ്ണൂരുകാരൻ രാജേഷേട്ടനാണ് നമ്മുടെ കൂടെ വന്നതാണ്. അരി കഴുകാം, ഉച്ചക്കത്തേക്ക് ഫുഡാക്കാൻ വേണ്ടി. നമ്മളെ ഇപ്പോൾ ഒരു കമ്പനി വന്ന കൂൺ കയറ്റാൻ വേണ്ടി ഇവിടെ വന്നിട്ട് കുറേ സമയം കിടക്കുന്ന കേട്ടോ. ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറ്റലി ഉണ്ട്. ഇറ്റലിയിൽ നിന്ന് ലോഡ് എടുത്തിട്ട് ജർമ്മനിക്ക് കേട്ടോ. കൂണെന്ന് പറഞ്ഞു, പക്ഷെ കൂണല്ല, അത് പാസ്തയാണ്. നമ്മളെ ഇപ്പോൾ ഒരു കമ്പനി വന്ന കൂൺ കയറ്റാൻ വേണ്ടി ഇവിടെ വന്നിട്ട് കുറേ സമയം കിടക്കുന്ന കേട്ടോ. അപ്പോൾ റാമ്പ് നമ്പർ അഞ്ചാമത്തെ നമ്പർ കിട്ടിയിട്ടുണ്ട്. അഞ്ചാമത്തെ നമ്പർ തപ്പി കണ്ടുപിടിക്കണം. തപ്പി കണ്ടുപിടിക്കാൻ നല്ല ചെറിയ റാമ്പ്. റാമ്പിൽ വെച്ച് കേട്ടോ വണ്ടി. അപ്പുറം കണ്ടോ ഒരു വണ്ടി വണ്ടി കിടക്കുന്നുണ്ടോ? ഡൂപ്ലോ ഡൂപ്ലോ അടിപൊളി ഒരു വോൾവോ കേട്ടോ. ഇതാണ് കമ്പനി. നമുക്ക് ചെറിയ പണി പുറത്തുണ്ട്, വള്ളിയൊക്കെ ഇടാനുണ്ട്, സേഫ്റ്റി വള്ളി കാര്യങ്ങളൊക്കെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം പോയി ഇടട്ടെ. ഇപ്പോൾ ലോഡ് കയറ്റാൻ തുടങ്ങി. അതിന് വണ്ടി കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ കൂണാന്ന് തോന്നുന്നു. കൂണിൻ്റെ എന്തോ സാധനമാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. കൂണാൻ്റെ അവിടുന്ന് ഫുഡൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതിൻ്റെ വീഡിയോയിൽ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ ടി വിയിൽ. ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കമ്പനിയാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. നമ്മളന്നപ്പം വിടാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കേട്ടോ. ചെറിയ വീഡിയോ ആയിരിക്കും. നമ്മൾ മുഞ്ചൻ ടൗണിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു വീഡിയോ ഇത്. മുഞ്ചൻ ടൗണിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന കേട്ടോ. ഇറ്റലി ബാരി സൈഡിൽ നിന്ന് ലോഡ് എടുത്ത് കേട്ടോ. ബാരി സൈഡിൽ നിന്ന് ലോഡ് എടുത്തിട്ട് മുഞ്ചൻ ടൗണിൻ്റെ ഉള്ളിലേക്ക്. കോമഡി ആയിരിക്കും, നോക്കാം. സംഭവം എല്ലാം സെറ്റായി. പൊടിയാണ്, മൊത്തം പൊടിയാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്.
After two hundred meters, turn left.
ഞാൻ നേരത്തെ പറഞ്ഞത് ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കൂണെന്ന് പറഞ്ഞു അറിയാണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോഴത്തേ ഫുള്ള് കൂണിൻ്റെ കളിയാണ്. അന്നേരം ഞാനോർത്ത് കൂണാണ്. അപ്പം ഞാൻ ആദ്യം ഞാൻ ഇൻസ്റ്റയിലൊരു റീലിട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലൊരു റീലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂണല്ല കേട്ടോ, പാസ്തയാണ്. അബദ്ധം പറ്റിപ്പോയി. വീഡിയോ കണ്ടപ്പോൾ ഞാനോർത്ത് അതിനകത്ത് കൂണിൻ്റെ പരിപാടിയാണെന്ന് വിചാരിച്ചു, കൂണാണെന്നാണ് വിചാരിച്ചത്.
thirty-eight.
ഇതാണ്ടോ കമ്പനി എന്ന് പറഞ്ഞ ഒരു ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്തായിരുന്നു കേട്ടോ കമ്പനി. അത്ര വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു. റോഡെല്ലാം കണ്ടോ, ഭയങ്കര അവസ്ഥ, കച്ചറ അവസ്ഥയാണ്. അടിയൊക്കെ ചിലപ്പോൾ തട്ടിക്കളയാം അങ്ങനത്തെ സ്ഥലം. നമ്മൾ ഒന്നാമത് ടാങ്കെല്ലാം നിലത്തിരിക്കുന്ന ടാങ്കാണ്. നമ്മുടെ ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാണ്.
Follow the road for five kilometers.
ഞാൻ നേരത്തെ വന്നപ്പോൾ ഞാൻ ഒത്തിരി മറ്റേ ഈ ചെറിയ നമ്മുടെ ലൈലാൻഡിൻ്റെ ചേസ് വരുന്ന പോലത്തെ അങ്ങനത്തെ ചെറിയ വണ്ടികൾ ഞാൻ കുറേ കണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് കാണാൻ പറ്റുമോ നമുക്കറിയില്ല, നോക്കാം. ഇവിടെ ഇവരെല്ലാം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്ന ആളുകളാണ് കേട്ടോ. എല്ലാം ഓടുന്നുണ്ടോ, ജോഗിങ് ആണ്, ഇല്ലെങ്കിൽ ബസ്സിൽ കയറാൻ പോകുന്ന. ആ അതെ അതെ, ബസ്സിൽ കയറാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നാട്ടിലെ പോലത്തെ ബസ്സാണ്. എല്ലാവരും പണി കഴിഞ്ഞ് ഓടി ഓടി പോകുന്ന.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്സും കാര്യങ്ങളൊക്കെ. ഇതാ ഞാൻ പറഞ്ഞ വണ്ടി കണ്ടോ, മുന്തിരിയാന്നേ. മുന്തിരി കൃഷി കഴിഞ്ഞിട്ട് പോകുന്നതാണ്. ലൈലാൻഡിൻ്റെ ചേസ് പോലത്തെ ചേസ് എടുത്ത് പോകുന്ന പോലെ ഹെഡ് മറ്റേ ഇതില്ല, ക്യാബിനില്ല. കണ്ടോ തനതായ ഇറ്റലിയിലുള്ള വീടുകൾ കണ്ടോ, എ സി ഒക്കെ ഉള്ള വീടുകൾ കണ്ടോ. ഇവിടുത്തെ ഇവിടെ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പത് ഡിഗ്രി. അതാ അവിടുന്ന് ഒരു ചെറിയ ഒരു മൂട്ട വണ്ടി ഇറങ്ങി വരുന്നുണ്ട്, നോക്കണേ. ഉണ്ടോ ഇറങ്ങുന്നുണ്ടോ? ട്രാക്ടറിൻ്റെ കുഞ്ഞ് കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ ട്രാക്ടർ കേട്ടോ. അതിനകത്ത് മുന്തിരീൻ്റെ ഒക്കെ എന്തോ ഒരു ഇതാ, ഒരു കമ്പനിയാണ് കേട്ടോ, എന്താണെന്നറിയില്ല. കുറേ സമയം ഞാനിവിടെ വന്ന് പെട്ടു, കുറേ സമയം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് നല്ല പെടൽ തന്നെയാണ്, എന്താണെന്നറിയത്തില്ല. അടുത്ത പിടിക്കാം, കുഴപ്പമില്ല. നമുക്ക് ഈ ട്രിപ്പില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കിലോമീറ്റർ മറിഞ്ഞാലേ നമുക്ക് നല്ലൊരു ശമ്പളം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ശമ്പളം കുറയും കുറച്ച്. അപ്പം എല്ലാവരും പരമാവധി ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ മാസം വലിയ ഓട്ടമൊന്നും ഓടിയിട്ടില്ല. പതിനാലായിരം കിലോമീറ്റർ ഓടുന്നവന്മാരൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ കമ്പനി. ഞാനൊന്നും ഓടിയിട്ടില്ല, ഞാൻ പന്ത്രണ്ട് പതിമൂന്നിൽ ഓടിയിട്ടുണ്ട് ഒരു മാസം കേട്ടോ. കുറേ പേര് ചോദിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേട്ടാ എങ്ങനെയാണ് എങ്ങനെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു ഭാവി ഉണ്ടാകും. നൂറ് ശതമാനം ഞാൻ ഉറപ്പായിട്ടും പറയാം, നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഇവിടെ ഉണ്ട്. നൂറല്ല നൂറ്റമ്പത് ശതമാനം നല്ലൊരു ശമ്പളമുണ്ട്. നാട്ടിൽ തേരാപ്പാര നടക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ നാഷ പെർമിറ്റ് പോകുന്ന ആളുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇരിക്കും. വണ്ടി കുറച്ചൊക്കെ ഓടിക്കാൻ പഠിച്ചിട്ട് വരുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നമ്മൾ ആരെയും പിന്നെ ഇവിടെ സ്വർഗ്ഗമാണ് മറ്റേ മറിച്ചാ കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാന്ന് വെച്ചാൽ നല്ലൊരു ശമ്പളമുണ്ട്. നാട്ടിലൊരു രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടുകയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇത് അത്ര മോശമൊന്നുമല്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി മനസ്സിലാക്കി എല്ലാവരും വരാൻ നിൽക്കുന്ന ആളുകൾ കയറി വരിക. മുന്തിരീൻ്റെ കൃഷിയാണ് കേട്ടോ, മുന്തിരിയാണ് മുന്തിരി. റോഡൊക്കെ കുറച്ച് അബദ്ധമാണ്. രാജേഷേട്ടനുണ്ട്, രാജേഷേട്ടനെ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. രാജേഷേട്ടൻ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം, ഒന്നിച്ച് കിട്ടും ചിലപ്പം, ഭാഗ്യമുണ്ട്. വിളിച്ച് നോക്കാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. പുള്ളി പുള്ളിക്ക് ക്യാമറേൻ്റെ മുമ്പിലൊക്കെ വരും, അങ്ങനത്തെ മടിയൊന്നുമില്ല. അപ്പം കിട്ടുമോ നോക്കാം, ഉറപ്പില്ല. ശരിയാ, നമുക്ക് വേണേൽ ഇറങ്ങി പറിക്കാം, പക്ഷെ അത് പറിക്കാൻ പാടില്ല. നമ്മൾ പറിച്ചാൽ നമ്മുടെ വില പോവും, കാരണം അത് തോട്ടമാണ്, അതുകൊണ്ട് കേട്ടോ, വേറൊന്നുമല്ല. അത് തോട്ടമല്ല കുഴപ്പം. ഈ മുമ്പിൽ കണ്ടോ ആൾ നിൽക്കുന്നത്, നമ്മളങ്ങനെ പോകാൻ പാടില്ല. ആളുടെ അടുത്ത് കൂടെ ഒന്നും നമ്മൾ കുറേ കുറച്ച് ഗ്യാപ്പിട്ട് ഒന്നര മീറ്ററോളം ഗ്യാപ്പിട്ട് വേണം പോകാൻ വേണ്ടി കേട്ടോ. ഇവിടെ കുറച്ച് സ്ട്രോങ് ആണ് നിയമവും കാര്യങ്ങളൊക്കെ. ആൾക്കാർ പേടിച്ച് വന്നാൽ ഇത്രയും വലിയ വണ്ടി, trailer, ഒരു ടാങ്ക് ഇരിക്കുന്നുണ്ടോ?
Take the second exit at the traffic circle.
ഏ പഴയ ടാങ്കാന്ന് കേട്ടോ. ഓ അടിപൊളിയാണല്ലോ, വെറൈറ്റി ലുക്ക്, വെറൈറ്റി ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ.
ഒറിജിനൽ ടാങ്കാ, ഒറിജിനൽ ടാങ്കാ കേട്ടോ അത്. കൊള്ളാം. ഇവരെ ഇങ്ങനെ ചില ചില സ്ഥലങ്ങളിൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും.
After six hundred meters, keep right.
അപ്പം കാണാൻ നല്ല രസമാണ്. ഈ റൗണ്ട് ഫുഡെല്ലാം വരുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കാറുണ്ട്. കണ്ടോ നമ്മളൊക്കെ പോകുന്ന റോഡുകളുണ്ട്, എന്ത് അടിപൊളി റോഡുകളാണ്. നല്ല മനോഹരിതമായ നമ്മുടെ നാട്ടിലെ പോലെ കണ്ടോ വണ്ടിയെല്ലാം കൊണ്ടുവച്ചിട്ട് കണ്ടോ.
After four hundred meters, keep right towards Pescara.
നമ്മുടെ നാട്ടിലെ അതേ റോഡാ, മാറ്റമൊന്നുമില്ല. കുറച്ച് വീതി ഉണ്ടെന്നേ ഉള്ളൂ ഇവിടെ കേട്ടോ. പഴയ റെയിൽവേ ട്രാക്കാണ്, ഇപ്പം ഇതിലെ ട്രെയിനൊന്നും ഓടുന്നതല്ല, പഴയ. ഉണ്ടോ സ്ഥലമെല്ലാം കണ്ടോ, നല്ല രസമില്ലേ. ഒന്നാമത് ഈ വൈകുന്നേരം ആയതുകൊണ്ട് ലൈറ്റിങ് അടിപൊളിയല്ലേ.
After two hundred meters, turn right, then pass through the toll gate.
ഇവിടെ ഒരു ടോള് വരുന്നുണ്ട്. ഇപ്പം നമ്മളെ എന്താണെന്നറിയത്തില്ല, ഇറ്റലി ജർമ്മനി ഇറ്റലി ജർമ്മനി തന്നെ വെച്ച് കീച്ചുന്ന കേട്ടാ. എന്ത് പറ്റിയെന്നറിയത്തില്ല. കുറച്ച് ട്രിപ്പുകളായിട്ട് നമ്മൾ ഇറ്റലി ജർമ്മനീൻ്റെ കളിയാ.
Now keep right.
ഇതാ ഇവിടുന്ന് വലത്തേക്കാ പെസ്കാര ബാരി.
After two hundred fifty meters, keep right to join the A fourteen towards Pescara.
ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുതിയ ആളുകൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇറ്റലി വന്നാൽ ഏറ്റവും സേഫായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ യെല്ലോ കളർ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ പോകുമ്പോൾ എന്നാ ചൊറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ അത്രയ്ക്ക് ചെറിയ സ്ഥലമാണ് മൈസൂർ. ട്രെയിലർ കറ കറക്റ്റാട്ടാ. എന്തിനാ ഇങ്ങനെയൊക്കെ പണിത് വെക്കുന്നത്? ആരെങ്കിലും പറ്റിച്ചിട്ട് പോകുന്നുണ്ടോന്നോ? ആ മറ്റേ റെനോൾട്ടിൻ്റെ വണ്ടിയും കൊണ്ടൊക്കെ ഞാൻ ഒരുമാതിരി പറപ്പിക്കലുണ്ട് ഇതിനകത്ത് കൂടെ. പക്ഷെ ഇപ്പോൾ എനിക്കൊരു പേടി, ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് ഭയങ്കര പേടി കേട്ടോ, ഉള്ള പറയാമല്ലോ. ആണ്ടോ ബാരി ഇവിടുന്ന് ഇടത്തേക്ക് പോയാൽ ബാരി പെസ്കാര ഭാഗത്തേക്ക്, ഇവിടുന്ന് വലത്തേക്ക് കേട്ടോ.
Now keep right to join the highway.
നമുക്ക് ജർമ്മനിയാണല്ലോ, അതുകൊണ്ട് പെസ്കാര ഭാഗത്തേക്ക് പോകാം.
After three hundred meters, join the highway.
സൈഡിൽ കൂടെ കണ്ടോ നല്ല അടിപൊളിയല്ലേ. ഒരു പൂവെല്ലാം വെച്ച് കൂടി പൂ വെച്ച് പിടിപ്പിച്ചാണോന്ന് അറിയത്തില്ല, അത് തന്നെ വളർന്നതാണോന്ന് അറിയത്തില്ല. വെച്ച് പിടിപ്പിച്ചായിരിക്കും, അല്ലാണ്ട് വളരുമല്ലോ. നമ്മുടെ സ്വന്തം എ ഫോർട്ടീൻ എ ഫോർട്ടീൻ കയറി എന്നാ എൺപത്തഞ്ച് കേട്ടാ.
Now join the highway.
വേറെ വർത്താനൊന്നുമില്ല ഇനി.
അമ്പത്തഞ്ചായി. അതെ, നമ്മളൊരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ. ഇരുപത് യൂറോ ആണ്. പക്ഷെ സാധനം മേടിച്ച മുതലായി. അടിപൊളി സാധനം. രാജേട്ടനെ തെറിയും പറയുന്നുണ്ട്, നീ മേടിച്ചിട്ട് എന്നോട് പറയാണ്ട, ഇല്ലെങ്കിൽ ഞാനത് കൂടി മേടിച്ചേനെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പറച്ചിലായിരുന്നു ഇന്നലെ. ഭയങ്കര സങ്കടം പറച്ചിലായിരുന്നു. വീക്കെൻഡ് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. ചെറിയ ചെറിയ കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെ അടിപൊളി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പടവലം തോന്നുന്നു കേട്ടോ, വെറുതെ പറഞ്ഞാണ്, പടവലമൊന്നുമല്ല. നമ്മുടെ വണ്ടി ഇന്നുണ്ടല്ലോ ഒരു ബ്രേക്ക് അടിച്ചു കേട്ടോ. എൻ്റെ മോനെ, ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് ആണ്. നമ്മൾ ചവിട്ടിയില്ലേലും വണ്ടി മുമ്പിൽ പോകുന്ന വണ്ടി സഡൻ ബ്രേക്ക് അടിക്കുമ്പോൾ നമ്മുടെ വണ്ടി ചവിട്ടും. അത് സർവ്വ ഇതായിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ വണ്ടി കണ്ടു, പെട്ടെന്ന് ഞാൻ കണ്ടില്ല, ഞാനെന്തോ ഇതിൽ ശ്രദ്ധ ഇങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ സഡൻ ബ്രേക്കാണ് വന്നത്. ഇവിടെ അങ്ങനെ സഡൻ ബ്രേക്ക് അടിക്കാറില്ല. മൂന്നോ നാലോ വട്ടം ഞാൻ ഇവിടെ വന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ആ പാടെ അടിച്ചിട്ടുള്ളൂ. അപ്പം മുമ്പിലത്തെ വണ്ടി സഡൻ ബ്രേക്ക് അടിക്കുമ്പോൾ ഞാനിത് അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബ്രേക്കിലേക്ക് കാല് വെക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ആശാൻ പണി തുടങ്ങി, ബ്രേക്ക് അടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബ്രേക്കിലേക്ക് ചെറുങ്ങനെ കാലമർത്തി അമർത്തിയിട്ട് ഞാൻ പിന്നീട് പതുക്കെ കാലയച്ചു. കാരണം ഡിസ്റ്റൻസ് ഒരു അമ്പത് മീറ്ററോളം ഡിസ്റ്റൻസ് ആയി. അപ്പോൾ നമ്മൾ ഭയങ്കര ഇതായി കഴിഞ്ഞാൽ വീലും ചൂടാവും, നന്ന ഓടി വരുന്ന വണ്ടിയാണ്. അപ്പം ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്തു, ഞാൻ കാല അയച്ചു കേട്ടോ. കാലയക്കും വണ്ടി തന്നെ വീണ്ടും ബ്രേക്ക് അടിച്ചു കേട്ടോ. നമ്മൾ കാലയച്ചു, കാലയക്കുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് അടിച്ച് ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി കംപ്ലീറ്റ് സ്റ്റോപ്പായി കേട്ടോ. ഇന്ന് അവിടെ വണ്ടി നിന്നു അമ്പത് മീറ്റർ എന്തോ ഡിസ്റ്റൻസ് വെച്ചിട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പായി. ഞാൻ കാലയച്ചത് എന്നോട് ആരോ ഒരാൾ പറഞ്ഞായിരുന്നു, ഈ വണ്ടി കാലയച്ചിട്ട് ഈ വണ്ടി നിൽക്കും, നിന്ന് കഴിഞ്ഞിട്ടൊന്ന് ഉരുളൂന്ന് പറഞ്ഞായിരുന്നു. ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് ഓഫായിട്ട് പിന്നെ അങ്ങ് ഉരുണ്ട് പോയിട്ട് ഉരുണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്താ അന്നെങ്കിൽ അതാവുമ്പോൾ നിർത്തമായിട്ട് ചവിട്ടാന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കുണ്ട് കംപ്ലീറ്റ് സ്റ്റോപ്പായി നിന്ന് രണ്ട് സൈഡത്ത് കൂടെ ഇങ്ങനെ പുകയെല്ലാം ഇങ്ങനെ പൊങ്ങി, ഒന്നും പറയണ്ട. ഓ, അവർ ഭയങ്കര ഇതായിരുന്നു സംഭവം. നിൽക്കും കേട്ടോ, പക്ഷെ അതിൻ്റെ ഇങ്ങനെ മുട്ടിച്ച് മുട്ടിച്ച് പോലെ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി നിൽക്കുകയുള്ളൂ. മുട്ടിച്ച് മുട്ടിച്ച് പോയിട്ട് സഡൻ ബ്രേക്ക് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി പോയി കുത്തും. അങ്ങനെയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അടിപൊളിയായിരുന്നു. ഫുൾ പുക കേട്ടാ. ഞാൻ നോക്കി ബാക്കോട്ട് നോക്കുമ്പോൾ ഫുൾ പുക നമ്മുടെ വണ്ടിയിൽ നിന്ന്. ഇതിന് മുന്നേ ഞാനൊരു മാൻ ഇതേപോലെ വണ്ടി ചവിട്ടുന്ന കണ്ടിട്ടുണ്ട്. ഈ റോട്ടിൽ നിന്നല്ല, എ ട്വൻറ്റി ടു എന്നൊരു സഡൻ ബ്രേക്ക് വന്ന സമയത്ത് ഒരു മാനിങ്ങനെ വെട്ടിച്ച് മാറിയിട്ട് എന്തോ ചവിട്ടുന്ന ഞാൻ കണ്ടായിരുന്നു വണ്ടി. അന്നേരം ഇപ്പം ഇതേപോലെ തന്നെ ആ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ട്. അപ്പോൾ ഇത് സഡൻ ബ്രേക്കിന് ഇങ്ങനെ ആകുമെന്ന് തോന്നുന്നു, അറിയില്ല.
ഓ, നമ്മളെ ബേക്കിലൊരു സ്കാനിയ മുട്ടിച്ച് തൊട്ടേ തൊട്ടേ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇറക്കം കണ്ടാൽ അടിപൊളി ഇറക്കം, പറ പറക്കുന്ന ഇറക്കമാണ്. കണ്ടോ, പാലമാണ്, താഴോട്ടുണ്ട് അത്യാവശ്യം നല്ല വലിയ കുഴിയും, താഴെ ഒരു വീട് ഇരിപ്പുണ്ട്. പാലമൊക്കെ പൊളിച്ച് നമ്മൾ നേരെ പോയ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ തോന്നും. ഓ, നല്ല സ്പീഡും കയറുന്നുണ്ട് കേട്ടോ. അടുത്ത പാർക്കിങ് പോയാലോ? പതിനേഴ് കിലോമീറ്റർ ഉണ്ട് ഒരെണ്ണം. വിട്ടാലോ?
നീ അവിടെ അവിടെ വെക്കല് മുത്ത ഇതെന്നെ നൂലം പിടിച്ചോലെ എത്തുള്ളൂ ഞാൻ.
നിങ്ങൾ വിചാരിച്ച എത്താണ്ട് എന്താ രാജേട്ടാ, നിങ്ങൾ കണ്ണൂർ മിന്നൽ വണ്ടി ഓടിച്ച ആളല്ലേ?
മിന്നൽ വണ്ടി ഓടിച്ചോലെ നൂറ്റി ഇരുപത് പോവാണെങ്കിൽ ഞാൻ നീ പൊക്കോളാൻ പറഞ്ഞ.
ഏ
മിന്നല് മിന്നൽ അവിടുന്ന് ആ വിട്ട് കഴിഞ്ഞ ഒരു പോക്കല്ലേ നൂറ്റി ഇരുപതില് എവിടെ തൃശ്ശൂര് കഴിഞ്ഞ് എറണാകുളം എടുത്തു കഴിഞ്ഞ പിന്നെ ഒരു നൂറ്റി ഇരുപത് തന്നെ
ഏ
ഒരു സൗണ്ടേ ഉണ്ടാവും.
ഏ
അതല്ലേ എന്റെ അടുത്ത് ഒരു സ്ഥലത്ത് പോലും ഒരഞ്ഞിട്ട് പോലുമില്ല. ഞാൻ എമ്മാരി കീറിട്ട് കയറുമെന്ന് പറയാം. ഞാൻ
അപ്പൊ ഞാൻ ഇവിടെ കൊണ്ട് സൈഡാക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വാ. ഏതായാലും ഇത് അത്യാവശ്യം ബില്ല് പമ്പാ, ഇവിടെ പാർക്കിങ് കിട്ടും.
ആ ഏ?
ഞാനിവിടെ സൈഡാക്കിയിട്ടുണ്ട്, നിങ്ങൾ വാ, ഇവിടെ പാർക്കിങ് കിട്ടും, വാ
ആ
കേട്ടോ. ഓക്കെ,
കിട്ടാനുള്ള സെറ്റപ്പ് ഒക്കെ നോക്കി നോക്കി അതിനകത്ത്.
കുളിക്കാനുണ്ട് കുളിക്കാനുണ്ട്, ഇതല്ല പമ്പുണ്ട്, ഒട്ടകരിയിലുണ്ട്, വാ കേട്ടാ.
ഉം.
ഓക്കെ. അപ്പോൾ നമ്മുടെ രാജേട്ടൻ വരുന്നുണ്ട്. രാജേട്ടൻ നമ്മൾ ഓടാൻ വിടുന്നില്ല, നമ്മൾ പിടിച്ചു നിർത്തുക. അയാൾ ഇന്നലെ ഞാനവിടെ അവിടുന്ന് ഓടാൻ വിട്ടില്ല, അന്നേരം ഇപ്പം നമ്മൾ ഇവിടുന്ന് ഓടാൻ വിടുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വീക്കെൻഡ് അടിക്കുന്ന സമയത്ത് ഞാൻ പുള്ളിക്ക് ഓടി കയറാനുള്ള സമയത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നിച്ച് വീക്കെൻഡ് അടിക്കാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നിച്ച് നിൽക്കുക. അപ്പോൾ അയാളിപ്പോൾ പറഞ്ഞു നീ ഓടണ്ടെന്ന് പറഞ്ഞു. അപ്പം വരുന്നുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഇവിടുന്ന് ഒന്നിച്ച് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ സ്ഥലം കിട്ടുമായിരിക്കും കേട്ടോ. ബില്ല് പാർക്കിംഗ് ആണ് എ ഫോർട്ടിൽ അത്യാവശ്യം വലിയൊരു പാർക്കിങ്ങിലാണുള്ളത്. ഈ വരുന്നത് നമ്മുടെ രാജേട്ടനാണ് കേട്ടോ. പുള്ളി നേരെ പമ്പിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അവിടുന്ന് വളച്ചൊടിച്ചിട്ട് വരുന്ന വരവാണ്. നേരെ അങ്ങോട്ട് വെച്ചോ, അടുപ്പിച്ച് വെച്ചോ. ഇയാൾക്കിത് എപ്പോ നോക്കിയാലും നമ്മൾ വഴിയുണ്ടാക്കി കൊടുക്കുന്ന പരിപാടി. അടുക്കട്ടെ അടുക്കട്ടെ, കട്ട് ചെയ്ത് മാറ്റി ബാക്ക് അടുപ്പിക്ക.
കുറച്ചുകൂടെ അടുപ്പിച്ച് നോക്കാനുണ്ട്. തട്ടാ നോക്കണേ. ആ മതി, അപ്പുറം വലിയ ട്രാക്കല്ലേ, മതി, ഇനി ആരും വരാനൊന്നുമില്ല. പാർക്കിംഗ് ഇറ്റലി ആണ് കേട്ടോ. ഇറ്റലി. ഇത് നമ്മുടെ വണ്ടി കിടക്കുന്ന ഫുള്ളായി. അപ്പുറയാക്ക്, അപ്പുറയാക്കി വാ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് കട്ട് ചെയ്ത വണ്ടി ഇങ്ങോട്ട് കട്ട് ചെയ്ത് നോക്ക്. ഇതിന് ഇതിന് ചാരി വരട്ടെ വരട്ടെ വരട്ടെ, മതി. അവിടെ ട്രെയിലർ ഒഴിവായില്ലേ? അല്ല ഹെഡ് ഒഴിവായില്ലേ? രാജേഷണ്ണ കാണുന്നില്ലല്ലോ. ഇതാണ് കേട്ടോ രാജേഷണ്ണൻ, കണ്ണൂരുകാരൻ രാജേഷണ്ണാണ് നമ്മുടെ കൂടെ വന്ന ആളാണ്. ഇങ്ങോട്ട് നോക്കാങ്ങേ, നിങ്ങളൊക്കെ കുറെ പേര് ചോദിക്കും, അതൊക്കെ പിന്നെ അടിക്കാൻ എന്റെ കൺട്രി.
തൊപ്പി നീ കാണിച്ചേ.
ഏതോ ഓഫാക്കാം അങ്ങോട്ട്. മിന്ന രാജേഷ്
വണക്കം തമ്പി.
നമ്മുടെ രാജേഷേട്ടൻ കുളിക്കാൻ പോകാനുള്ള പരിപാടി കേട്ടോ. പാതിരാത്രി ഇങ്ങാറുടെ കുളി കാര്യങ്ങളൊക്കെ. അങ്ങോട്ടാണ് കുളിക്കാൻ പോകേണ്ട സ്ഥലം. ലൈറ്റ് ശരിയില്ലാന്ന് തോന്നല്ലേ ഇതിന്റെ. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റിങ്ങും കളറൊക്കെ കേട്ടോ. ഈ വണ്ടി സ്റ്റാർട്ടിങ് കിടക്കുവാണ്. ഇത് ഫുള്ള് വണ്ടി കൊണ്ടിട്ട് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം ഫുള്ള് വണ്ടി ആയില്ലല്ലോ. രാജേഷേട്ടൻ്റെ വണ്ടി അവിടെ ഉണ്ട്. അത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കും അറിയില്ല. നമ്മളെ രാജേഷേട്ടൻ്റെ അടുത്തോട്ട് പോവാണ്. രാജേഷേട്ടൻ ഇവിടെ എണീറ്റു എന്ന് തന്നെ ദൈവത്തിന് അറിയാം കേട്ടോ. എന്താണ് അവസ്ഥ അറിയത്തില്ല. വിളിച്ചായിരുന്നു, അന്നേരം എണീറ്റായിരുന്നു. ആ എണീറ്റിട്ടുണ്ട് കേട്ടോ. വാ, ബാത്റൂം ഇവിടെ പോവാം. ബാ, ബാത്റൂം ഇവിടെ പോവാ. എത്ര മണിക്കൂറായി?
എട്ട് മണിക്കൂർ അമ്പത് മിനിറ്റ്, എട്ട് മണിക്കൂർ അമ്പത്.
ഏ ആ വാ, ബാത്റൂം പോയിട്ട് വരാം. സമയമില്ല, ഇന്ന് ഹോസ്റ്റൽ കയറി കിടക്കണം.
പോസ്റ്റ് കയറി കിടക്കാൻ.
ഉം ഹോസ്റ്റൽ കയറുമ്പോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടാ. അപ്പൊ ശരി.